മരിച്ചുപോയ എൻ്റെ അച്ഛന് വേണ്ടി ഞാനിന്ന് ബലിയിടാൻ പോകുന്ന വീഡിയോ ആണിത്. നാല് മണിക്ക് അലാറം വെച്ചെങ്കിലും ഉറക്കമെഴുന്നേറ്റപ്പോഴേക്കും നാലര മണിയായി. രാവിലെ തന്നെ നല്ല തണുപ്പാണ്. അടുപ്പിനടുത്തേക്ക് പോയി കൈയൊക്കെ രാവിലെ ഒന്ന് ചൂടാക്കി. ഇന്നലെ മുതലേ ഉള്ള മഴ ഇന്ന് ഇതുവരെയും തോന്നിട്ടില്ല. നാല് മണിക്ക് വെച്ച അലാറം അമ്മയുടെ ഫോണിൽ ഇപ്പോഴും ബെല്ലടിക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ടായിരുന്നിട്ടും ഒരു വിറയിലോടെ കുളിയങ്ങ് കഴിഞ്ഞു. നേരത്തെ പോയാൽ നേരത്തെ വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും അമ്മയും കൂടി രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങിയത്. വീട്ടിൽ നിന്നിറങ്ങിയിട്ട് നേരെ പോയത് തൊട്ടടുത്തുള്ള മേലാറ്റുമൊഴി ക്ഷേത്രത്തിലേക്കാണ്. ബലിയിടാനുള്ള തോർത്തൊക്കെ വാങ്ങി ക്ഷേത്രത്തിന് സൈഡിലുള്ള ഈ ഒരു വഴിയിലൂടെ താഴേക്ക് നടന്നു. താഴോട്ട് പോകുമ്പോഴേക്കും അവിടെ വലിയൊരു നദിയുണ്ട്. ആ നദീതീരത്താണ് ഞങ്ങളൊക്കെ സാധാരണ ബലിയിടാറുള്ളത്. കൗണ്ടറിൽ പോയി പേരും നാളൊക്കെ പറഞ്ഞ് റെസിപ്റ്റ് വാങ്ങി. അമ്മ എനിക്ക് മുന്നേ നടക്കുന്നുണ്ട്. ബലിയിടാനായിട്ട് ഇതുപോലൊരു പന്തൽ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഞങ്ങൾ ചെല്ലുന്നതിന് മുന്നേ തന്നെ ഇന്നത്തെ ആദ്യത്തെ ബലിയിടൽ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഈ കാണുന്ന നദീതീരത്താണ് ഈ ഒരു ബലിതർപ്പണ ചടങ്ങൊക്കെ നടക്കുന്നത്. പരേതരായ ആത്മാക്കളുടെ സ്മരണയ്ക്കായി നടത്തുന്ന യാഗച്ചടങ്ങാണ് കർക്കിടക വാവുബലി. എന്റെ അച്ഛൻ മരിച്ചിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞു. മിക്കപ്പോഴും ഞാൻ ഇവിടെയാണ് വന്ന് ബലിയിട്ടിട്ടുള്ളത്. അമ്മയെയും കൊണ്ട് കടൽ തീരത്തൊക്കെ പോയി ബലിയിടാൻ ഈ ഒരു മഴ സമയത്തൊക്കെ വലിയ പാടായത് കാരണമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ആദ്യത്തെ റൗണ്ടിലുള്ള എല്ലാവരും ബലിയിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഞാനും അമ്മയും ഉൾപ്പെടുന്ന എല്ലാവരും കൂടി ബലിയിടാനായിട്ട് കയറി. ഒരു പ്ലേറ്റും അതിന്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളവും തന്നു. ഈ ഒരു ചടങ്ങിന് ആവശ്യമായിട്ടുള്ള എള്ള്, വേവിച്ച അരി, വാഴയില, ചന്ദനം, പൂവ്, പുല്ലുകൊണ്ട് നിർമ്മിച്ച പവിത്രം എന്നിവയൊക്കെയാണ് ആ പ്ലേറ്റിലുണ്ടായിരുന്നത്. പറഞ്ഞു തന്ന മന്ത്രങ്ങളെല്ലാം വീണ്ടും ചൊല്ലി മരിച്ചുപോയവരെ മനസ്സിലാലോചിച്ച് ഞാനും അമ്മയും ബലിയിട്ടു. ഈ സമയത്ത് ഇവിടെ തിരക്ക് കുറവാണെന്നുണ്ടെങ്കിലും നേരം വെളുക്കുമ്പോഴേക്കും ഭയങ്കരമായ തിരക്ക് ഇവിടെ അനുഭവപ്പെടും. ബലികർമ്മങ്ങളൊക്കെ ചെയ്ത ശേഷം ഞാനും അമ്മയും കൂടി ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതു. ക്ഷേത്രത്തിന്റെ സൈഡിൽ നിന്നും കുടിക്കാനായിട്ട് കാപ്പിയും ബിസ്ക്കറ്റും കിട്ടി. ബലിയിടുന്ന പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു. അടുത്ത മഴ പെയ്യുന്ന മുമ്പേ ഞാനും അമ്മയും കൂടി വീട്ടിലേക്ക് പോവുകയാണ്.